വൈക്കത്തെ കലാ സാംസ്കാരിക പ്രവർത്തകരുടെ കൂട്ടായ്മയായ കരി എന്ന സംഘടനയുടെ മൂന്നാമത് കലോത്സവത്തിന് വൈക്കത്ത് തുടക്കമായി. വൈക്കം സത്യാഗ്രഹ സ്മാരക ഹാളിൽ നടന്ന കലോത്സവം മുനിസിപ്പൽ ചെയർപേഴ്സൺ ശ്രീമതി പ്രീത രാജേഷ് ഉദ്ഘാടനം ചെയ്തു.
തീർച്ചയായും ഞങ്ങൾക്കൊക്കെ സന്തോഷമാണ്. കാരണം മക്കൾ മറ്റുള്ള ലഹരിയിൽ നിന്നും മാറി കലയിലേക്ക്, ലഹരിയിലേക്ക്, വായനയുടെ ലഹരിയിലേക്ക് വരിക എന്നുള്ളതാണ് നമ്മുടെയൊക്കെ ലക്ഷ്യം. ഇന്നത്തെ കാലത്ത് ഏറ്റവും വലിയ പ്രശ്നം തന്നെ ലഹരിയായി മാറുകയാണ്. അത് മയക്കുമരുന്ന് പോലെ ലഹരികളാണ്.
കരി സ്മാരകത്തിൽ വിശിഷ്ട അതിഥികൾ പുഷ്പാർച്ചന നടത്തിയതോടുകൂടി ഈ വർഷത്തെ കരി കലോത്സവത്തിന് തുടക്കം കുറിച്ചു. കരി പ്രസിഡന്റ് പ്രൊഫസർ പാർവതി ചന്ദ്രൻ കലോത്സവത്തിന് അധ്യക്ഷത വഹിച്ചു. കരി കലോത്സവത്തോടനുബന്ധിച്ച് കുട്ടികൾക്കായി ചിത്രരചനാ മത്സരങ്ങൾ സംഘടിപ്പിച്ചു. ലഹരി വിരുദ്ധ ചിത്രരചനയുടെ ഉദ്ഘാടനം ഫാദർ റോയി എം തോട്ടം നിർവഹിച്ചു. വൈക്കം എക്സൈസ് അസിസ്റ്റന്റ് ഇൻസ്പെക്ടർ സുനിൽ ലഹരി വിരുദ്ധ ബോധവൽക്കരണ ക്ലാസുകൾ നയിച്ചു.
അത്രേ ഉള്ളൂ അവർ കണ്ടു കഴിഞ്ഞാൽ. അപ്പോൾ അവന്മാർ മൂന്നുപേര് കയറി വന്നു. കയറി ഇരിക്കാൻ പറഞ്ഞ അകത്ത് കയറി വന്ന് നിൽക്കണം. മഴ നനഞ്ഞ് കയറി വന്നു, സ്കൂട്ടറിലാണ് വന്നത്. ചന്ദ്രൻ, എന്താ കാര്യം എന്താ? ഇപ്പോൾ പറഞ്ഞു, സാറേ, ഞങ്ങളെ ഒരു മാസം മുമ്പ് റേഞ്ച് ഓഫീസിൽ കേസെടുത്തിരുന്നു. ഒരു മാസം മുമ്പ് ഞങ്ങളെ കഞ്ചാവുമായിട്ട് പിടിച്ചിരുന്നു. അപ്പം അതിന്റെ ഓരോ ആഴ്ചയിലും ഇപ്പോൾ നമ്മൾ സാധാരണ ചെറിയ കുട്ടികളെ നമ്മൾ ഈ ലഹരി കേസുകളിൽ പെട്ട് കഴിഞ്ഞാൽ അവർ നമ്മൾ ഉടനെ തന്നെ അവരെ വലിയൊരു ഇപ്പോൾ ഒരു കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്യാനോ അല്ലെങ്കിൽ മറ്റ് ഇതിലേക്ക് വിടാറില്ല.
കുട്ടികളും രക്ഷകർത്താക്കളുമടക്കം നൂറുകണക്കിന് ആളുകളാണ് കരി കലോത്സവത്തിൽ പങ്കെടുത്തത്. V Vision News, Vaikom.